നമസ്തേ. ശ്രീ Viswanathan Gurukulam മായങ്കാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ അധ്യായം 3-ലെ ഭൃംഗാസുരവധത്തിന്റെ തുടർഭാഗം കേൾക്കുക. 35-ാം ദിനത്തിൽ അസ്ത്രങ്ങളെല്ലാം തീർന്നപ്പോൾ ഭൃംഗാസുരൻ ഭയന്നു വിറച്ചു. ശ്രീ പാർവതീദേവി കൂളിവാക രൂപം ധരിച്ച് തന്റെ മകനെ സന്ദർശിക്കാൻ വീണ്ടും കൂളിക്കുന്ത വനത്തിൽ വന്നപ്പോൾ കൊടുത്ത രണ്ട് കുറുവടികൾ ശ്രീ വിഷ്ണുമായ സ്വാമി ഭൃംഗാസുരന്റെ നേരെ പ്രയോഗിച്ചു. ജീവൻ പകുത്തുവെച്ച ഇരുനെഞ്ചിലും ആ കുറുവടികൾ ചെന്ന് പതിച്ചു. കൂടാതെ തന്റെ മായാജാലവിദ്യ കൊണ്ട് കുക്ഷിശാസ്താവ് ശ്രീ സുദർശന ചക്രമായി മാറി ഭൃംഗാസുരന്റെ ശിരസറുത്തു. ഭൃംഗാസുരനെ വധിച്ച കുക്ഷിശാസ്താവിന്റെ ശിരസിൽ വനദേവതകൾ പുഷ്പവൃഷ്ടി നടത്തി. വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും ശാസ്ത്രാലാപനം നടത്തി. ശിരസറ്റ ഭൃംഗാസുരന്റെ ജീവാത്മാവ് കുക്ഷിശാസ്താവിന്റെ മുമ്പിൽ സഹസ്രനാമം ഉച്ചരിച്ചുകൊണ്ട് നമ്ര ശിരസ്കനായി നിന്നു. സ്വാമി പറഞ്ഞു, ഭൃംഗ, നിന്നിൽ നാം തൃപ്തനായിരിക്കുന്നു. നീ നിന്റെ ഉഗ്രമായ തപസ്സിനാൽ ഇന്ദ്രിയങ്ങളെ ജയിച്ചവനാണ്. അതിനാൽ ഇനി വരുന്ന നിന്റെ ജന്മത്തിൽ ഇന്ദ്രജിത്ത് എന്ന നാമത്തിൽ ലോക പ്രശസ്തിയാർജിക്കും. രാവണപുത്രനായി ജന്മമെടുക്കുന്ന നീ മായാജാലവിദ്യയിൽ നിപുണനായിരിക്കും. മാത്രമല്ല, അന്ന് രാവണ നിഗ്രഹത്തിനായി ജന്മമെടുക്കുന്ന നമ്മുടെ തന്നെ മായാംശമാകുന്ന ലക്ഷ്മണനെ മായാജാലവിദ്യ കൊണ്ട് നിനക്ക് താൽക്കാലികമായി വധിക്കാൻ കഴിയും. എന്നാൽ രാമഭക്തദാസനായ ഹനുമാനാൽ മൃതസഞ്ജീവിനി സേവിച്ച് ലക്ഷ്മണൻ പുനർജനിക്കും. ഇത് ശ്രവിച്ച ഭൃംഗൻ പറഞ്ഞു, അടിയൻ സദാ അവിടത്തോട് കടപ്പെട്ടിരിക്കുന്നു ഭഗവാനെ. അനന്തരം ഭൃംഗൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഭൃംഗാസുരനെ നിഗ്രഹിച്ചതറിഞ്ഞ ദേവഗണങ്ങളെല്ലാം കുക്ഷിശാസ്താവിന്റെ മുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. നാരദ മഹർഷി കുക്ഷിശാസ്താവിനെ മുക്തകണ്ഠം പ്രശംസിച്ചും ആശീർവദിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഉണ്ണി, നീ നിന്നെ ജന്മം കൊണ്ട് വലിയൊരു കർമ്മം കൂടി ചെയ്ത് തീർക്കുവാനുണ്ട്.
തന്റെ ശിരസ് നമിച്ചുകൊണ്ട് കുക്ഷിശാസ്താവ് പറഞ്ഞു, അരുളി ചെയ്താലും മഹർഷി, എന്താണ് എന്നെ അവശേഷിക്കുന്ന ആ കർമ്മം? നാരദ മഹർഷി പറഞ്ഞു, ഉണ്ണി, ഉഗ്രരാക്ഷസനായ ജലന്ധരനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ നിന്റെ സഹായമില്ലാതെ കഴിയില്ല. നിന്നിലെ ചൈതന്യം കൂടി ഉണ്ടായാലേ ജലന്ധരൻ എന്ന ഉഗ്ര രാക്ഷസനെ നിഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. മഹാവിഷ്ണുവിനെ പോലും പരാജിതനാക്കിയ ശിവാംശമായ ജലന്ധരനെ വധിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. കുക്ഷിശാസ്താവ് നാരദ മഹർഷിയോട് എന്താണ് അതിനുള്ള മാർഗമെന്ന് ആരാഞ്ഞു. അപ്പോൾ മഹർഷി ശാസ്താവിന്റെ ജന്മരഹസ്യം പറയുകയും നീ കൂളിവാകയുടെ മാത്രം പുത്രനല്ലെന്നും ശിവപാർവതി സംഗമത്തിൽ വൈഷ്ണവ ശക്തിയോടുകൂടി ചൈതന്യമാണെന്നും അറിയിച്ചു. അച്ഛനമ്മമാരെ സന്ദർശിച്ച് വേണ്ട രീതിയിലുള്ള വിദ്യകൾ അഭ്യസിക്കാനായി നാരദ മുനി ഉപദേശിച്ചു. നാരദർഷിയുടെ വാക്കുകൾ കേട്ട സ്വാമി കുക്ഷിശാസ്താവിന് അതിരറ്റ സന്തോഷം ഉണ്ടായി. അതിലുപരി അതിശയോക്തിയും. ഈ വിവരങ്ങളെല്ലാം സ്വാമി തന്റെ അമ്മയായ കൂളിവാകയെ അറിയിക്കുവാനായി കൂളിക്കുന്ത വനത്തിലേക്ക് ഓടി. അവിടെ ചെന്ന് നാരദർഷി പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മയോട് വാതോരാതെ ഇടതടവില്ലാതെ അവതരിപ്പിച്ചു. അത് കേട്ട് കൂളിവാകയ്ക്കും അതിയായ ആനന്ദം ഉണ്ടായി. ഉണ്ണി, ഇക്കാര്യം ഞാൻ ഉണ്ണിയോട് അവതരിപ്പിക്കാനായി തയ്യാറെടുത്തപ്പോഴെല്ലാം ഭൃംഗാസുരന്റെ വരവ് അവന്റെ കഥ കഴിക്കാൻ ഉണ്ണിയുടെ കൈകളിലൂടെ തന്നെ ആയിരിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഏതായാലും ഇനി അധികം വൈകാതെ കൈലാസത്തിലേക്ക് പുറപ്പെട്ടോളൂ. ഉണ്ണി മാതാപിതാക്കളെ കണ്ട് വിദ്യയെല്ലാം പഠിച്ചു അനുഗ്രഹം വാങ്ങി വന്നോളൂ. അത് കേട്ടപാടെ ഉണ്ണിമായ അതിയായ സന്തോഷത്തിൽ എല്ലാം മതിമറന്ന് ആനന്ദ നൃത്തമാടി. ഞൊടിക്ക് കോടി രൂപങ്ങൾ മാറാൻ കഴിവുള്ള സ്വാമി അമ്മ കൂളിവാകയോട് ചോദിച്ചു, ഈ വേഷം മതിയോ അമ്മേ? ഗജാരുടനായി അമ്മയ്ക്കു മുന്നിൽ നിന്നും അതിയായ സന്തോഷവതിയായ അമ്മ പറഞ്ഞു, ഉണ്ണി, നീ ഏത് വേഷം ധരിച്ചാലും ഏത് വാഹനം ഉപയോഗിച്ചാലും മാതാപിതാക്കൾക്ക് നിന്നെ തിരിച്ചറിയാം. അതിനാൽ ഈ വേഷം പോരാ ഉണ്ണി. ഞൊടിക്കുള്ളിൽ സ്വാമി വാജിവാഹനായി അമ്മയ്ക്കു മുന്നിൽ വന്നു. ഇതും അത്രയ്ക്കും പോരാ എന്നായി അമ്മ. അപ്പോൾ തന്നെ സ്വാമി അതിവേഗം സംഹാരൂഢനായി. കൂളിവായിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അതും അമ്മയ്ക്കും ഇഷ്ടമായില്ല. എന്നാൽ സ്വാമിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്വാമി ഋഷാരൂഢനായി മാറി. ജ്യേഷ്ഠൻ കരിങ്കുട്ടിയുടെ വാഹനം വേണ്ട ഉണ്ണി, പെട്ടെന്ന് തന്നെ മയിൽ വാഹനനായും മൂഷികാരൂഢനായും മത്സ്യാരൂഢനായും കൂർമ്മത്തിന് പുറത്തേറിയും വരാഹരൂഢനായും പിന്നെ നരസിംഹരൂപം ധരിച്ച് വാമനരൂപം ധരിച്ച് അമ്മ കൂളിവാകിക്ക് കാണിച്ചു കൊടുത്തു. മാത്രവുമല്ല, പരശുരാമനായും ശ്രീരാമനായും ശ്രീകൃഷ്ണനായും ബലരാമനായും കൽക്കിയായും അവതരിച്ചു.
അത്ഭുതത്തോടെ ഇതികർത്തവ്യ മൂടയായി നിൽക്കുന്ന കൂളിവാകിക്ക് മുന്നിൽ നിൽക്കുന്ന ഉണ്ണിമായയുടെ ചെയ്തികൾ കണ്ട് കൂളിവാകിക്ക് ഭയവും ഉത്കണ്ഠയും അതിലുപരി അത്ഭുതവും ആനന്ദവും ഉണ്ടായി. അമ്മ കൂളിവാക പറഞ്ഞു, ഉണ്ണി, ഇതെല്ലാം നിന്റെ മായാരൂപങ്ങളാണ്. എന്നാൽ നിന്റെ സ്വതസിദ്ധമായ രൂപമല്ലേ നല്ലത് ഉണ്ണി? അമ്മയുടെ വാക്കുകൾ കേട്ടപാടെ സ്വാമി ബാലരൂപം ധരിച്ചു മഹിഷപ്പുറമേറി അമ്മയ്ക്ക് മുന്നിൽ നിന്നും അമ്മയോട് ഉണ്ണിമായ പറഞ്ഞു, അമ്മേ, ഇതേ രൂപത്തിൽ കൈലാസത്തിലേക്ക് ഞാൻ ചെന്നാൽ ജ്യേഷ്ഠന്മാർ എന്നെ മാതാപിതാക്കളുടെ അരികിലേക്ക് പറഞ്ഞയക്കില്ല. അങ്ങനെയെങ്കിൽ നിനക്ക് യുക്തിപൂർവം രൂപമാറ്റം വരുത്താവുന്നതാണ് ഉണ്ണി. എങ്കിൽ അവിടത്തെ ഇച്ഛ പോലെ അമ്മേ. കുറുവടിയും ആജ്ഞാദണ്ഡും കയ്യിൽ കരുതി മഹിഷത്തിന്റെ പുറത്തിരുന്ന് സ്വാമി പൊന്നുണ്ണിമായ കൈലാസത്തിലേക്ക് യാത്ര തിരിച്ചു. നന്ദി, നമസ്കാരം. തുടർന്ന് കേൾക്കുക.